എന്റെ ഒരു കൊച്ചു ഗാർഡനാണിത്. നിത്യകല്യാണി, മുല്ലപ്പൂവ്, ഇതൊരു പൊന്നാങ്കണ്ണി ചീരയാണിത്. അതിന്റെ ഇടയിൽ എന്താ പൂവിട്ടിക്കണു, കയ്പങ്ങ, പിന്നെ ഇത് നമ്മളെ പട്രോസ്, പിന്നെ ഇത് പരിപ്പ് ചീര. വേണ്ട. പിന്നെ നമ്മളെ മെയ് ഫ്ലവറും ഏപ്രിൽ ഫ്ലവറ്, പിന്നെന്താ നമ്മൾ കറ്റാർ വാഴ, പിന്നെന്താ ഈ ചെടീന്റെ പേരെന്തോ ഞാൻ മറന്നു, നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ അത് മുളക് തക്കാളി ചീര. പിന്നെ നിത്യകല്യാണി തന്നെ വേറൊരു കളറ്. പിന്നത് മൈലാഞ്ചി. പിന്നെ പുതിന. നമ്മൾ ഇതിനുണ്ടാക്കുന്നത്.